ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥ രസവാഹിനി അധ്യായ സംഗ്രഹം അവസാനത്തെ ഭാഗമാണ് ഇന്നെടുക്കുന്നത്. അധ്യായം മുപ്പത്തിരണ്ട്, ഭാഗം മുപ്പത്തിരണ്ട്. സ്വധാമത്തിലേക്ക്. ഭഗവാന്റെ സ്വധാമത്തിലേക്കുള്ള മടക്കമാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യം. തൻ്റെ അവതാര ദൗത്യത്തിൽ സഹായിക്കുന്നതിനായി വാനരൂ വാനരരൂപേണ അവതരിച്ച ദേവന്മാർക്കും മഹാലക്ഷ്മിയായ സീതാദേവിക്കും അനന്തനാഗമായ ലക്ഷ്മണനും ശംഖചക്രങ്ങളായ ഭരതശത്രുഘ്നന്മാർക്കും മടങ്ങിപ്പോകേണ്ടതുണ്ട്. ഭഗവാൻ തൻ്റെ മനോഹരവും സാധുജനപോഷണവും ധർമ്മസംസ്ഥാപനവും അധർമ്മധ്വംസനവുമായ മഹാനാടകത്തിന് തിരശ്ശീലയിടുവാൻ തീരുമാനിക്കുന്നു. ആ ഹൃദയഹാരിയായ കഥ പറഞ്ഞുകൊണ്ട് ഭഗവാൻ ശ്രീ സത്യസായി ബാബ സുദീർഘവും അതിസുന്ദരവും അതിഗഹനവുമായ രാമകഥാ രസവാഹിനി എന്ന ഗ്രന്ഥം ഉപസംഹരിക്കുന്നു. ശ്രീ സത്യസായി ബാബ നൽകുന്ന വിസ്തരിച്ചുള്ള വിവരണങ്ങൾ മായാത്ത വാങ്മയ ചിത്രമാണ് നമുക്കും അനുവാചകർക്ക് നൽകുന്നത്. സ്വാമിക്ക് മാത്രം സാധിക്കുന്ന രീതിയിൽ വേദോപനിഷത്പ്രോക്തങ്ങളായ അനേകം തത്വങ്ങൾ നിരവധി കഥാപാത്രങ്ങളുടെ സംഭാഷണത്തിലൂടെ സ്വാമി നമ്മിലേക്ക് എത്തിക്കുന്നു ഈ മഹാഗ്രന്ഥത്തിലൂടെ. ലവകുശന്മാർ തൻ്റെ മുന്നിലേക്ക് ആനയിച്ച വാനരന്മാരുടെ വേഷഭൂഷാദികൾ കണ്ട് സീതാദേവി അമ്പരന്നു പോകുന്നു. ആ സമയത്ത് അവിടെ എത്തിയ വാൽമീകി മഹർഷി കുട്ടികളുടെ പിന്നെ കുസൃതി കണ്ടും പ്രവൃത്തി കണ്ടും അവരെ ശാസിക്കുന്നു. അദ്ദേഹം ഹനുമാനും ജാമ്പവാനും ഉൾപ്പെടെ എല്ലാവരെയും കെട്ടുകളഴിച്ച് മോചിപ്പിക്കുന്നു. അവർ രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരെയും നിലത്ത് വീഴ്ത്തിയ വിവരം സീതയെ അറിയിക്കുന്നു. അത് കേട്ട സീതാദേവി വിവരം ഞെട്ടിപ്പോയി. കുഞ്ഞുങ്ങൾക്ക് വംശത്തിന് കളങ്കം വരുത്തിയല്ലോ എന്ന് സീതാദേവി പരിതപിക്കുന്നു. തനിക്കിനി ജീവിക്കാൻ സാധിക്കുകയില്ലെന്നും സതീവ്രതത്തിനു വേണ്ട ഒരുക്കങ്ങൾ ചെയ്യണമെന്നും സീതാദേവി അപേക്ഷിക്കുന്നു. സീതയെ സാന്ത്വനിപ്പിച്ച ശേഷം മഹർഷി ലവകുശന്മാരോടൊപ്പം പടക്കളത്തിലേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച കണ്ട് അദ്ദേഹം അന്തം വിട്ടു. ശ്രീരാമപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് തൻ്റെ ജീവിതം സഫലമായി എന്നും താൻ അനുഗ്രഹീതനായി എന്നും മഹർഷി പറയുന്നു. അനന്തരം സീതാദേവിയെ കാട്ടിൽ കണ്ട് മുട്ടിയത് തൊട്ടുള്ള സംഭവങ്ങളെല്ലാം ശ്രീരാമനെ അറിയിക്കുന്നു.
പഞ്ചഭൂതങ്ങളെ സാക്ഷിയാക്കി ലവകുശന്മാർ ശ്രീരാമപുത്രന്മാരാണെന്ന സത്യം മഹർഷി വെളിപ്പെടുത്തുന്നു. ശ്രീരാമൻ സീതയുടെ സമീപത്തേക്ക് ലക്ഷ്മണനെ പറഞ്ഞയച്ചിട്ട് സീത എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിഞ്ഞു വരുവാൻ പറയുന്നു. രാമന്റെ അഭീഷ്ടം അതാണെങ്കിൽ തന്റെ പ്രതിജ്ഞ നിറവേറ്റുവാൻ താൻ സന്നദ്ധനാണെന്ന് സീത പറയുന്നു. അതായത് സതീവ്രതം അനുഷ്ഠിച്ച് സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ രാമന്റെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറാമെന്നാണ് സീത ഇവിടെ പറയുന്നത്. ലക്ഷ്മണന്റെ ഒപ്പം രാമസവിധത്തിലെത്തിയ സീതാദേവി സത്യപ്രസ്താവന ചെയ്തു. അതായത് താൻ പരമപരിശുദ്ധയാണെന്നും ശ്രീരാമനെ അല്ലാതെ ഒരിക്കലും ആരെയും ചിന്തിച്ചിട്ടില്ല എന്നും ഉള്ള സത്യം അറിയിക്കുന്നു. ഈശ്വരനെയും പഞ്ചഭൂതങ്ങളെയും ദേവന്മാരെയും അഭിസംബോധന ചെയ്ത ശേഷം താൻ സ്വപ്നത്തിൽ പോലും വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ രാമനെ അല്ലാതെ മറ്റാരെക്കുറിച്ചും ചിന്തിക്കുക പോലും ചെയ്തില്ലെങ്കിൽ അല്ലയോ ഭൂമിദേവി, തന്റെ പുത്രിയായ എന്നെ സ്വീകരിച്ചാലും എന്ന് സീതാദേവി പറയുന്നു. പൊടുന്നനെ സീത നിന്നിരുന്ന സ്ഥലത്തെ ഭൂമി ഒരു മുഴക്കത്തോടെ പിളർന്നു. ദിവ്യസിംഹാസനത്തിൽ ഉപവിഷ്ടയായി പിന്നെ ഭൂമിദേവി തൃക്കരങ്ങൾ നീട്ടി സീതാദേവിയെ പൊക്കിയെടുത്ത് തന്റെ മടിത്തട്ടിലിരുത്തി ഭൂമിയുടെ അന്തർഭാഗത്തേക്ക് അപ്രത്യക്ഷയായി. ദുഃഖപുത്രിയായി അഭിനയിച്ച് ആ പതിവ്രതരത്നം അങ്ങനെ സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയി. സഹോദരന്മാർ കണ്ണീർ പൊഴിക്കുന്നത് കണ്ട് രാമനും തന്റെ ഭാഗം അനുഭവി അഭിനയിച്ചു. സീത എന്നും തന്റെ അഭിലാഷങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിച്ചതെന്നും തനിക്കും സ്വമാ സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ സമയമായി എന്നും ശ്രീരാമൻ തീരുമാനിക്കുന്നു. എല്ലാവരും അയോധ്യയിലേക്ക് മടങ്ങി. തന്റെ യാഗം പൂർത്തിയാക്കിയ ശേഷം പുത്രന്മാരെ ജനക മഹാരാജാവിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി. ജ്ഞാനിയായിരുന്ന രാജാവിന് സീതയുടെ ദിവ്യത്വം അറിയാമായിരുന്നു. ദിവ്യദൃഷ്ടിയിലൂടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്ന ജനക മഹാരാജാവ് ഈശ്വര സങ്കല്പം അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത് എന്ന് മനസ്സിലാക്കി. ശ്രീരാമൻ ലവകുശന്മാർക്ക് സാമ്രാജ്യഭരണം നടത്തുന്നതിനുള്ള ഉപദേശം നൽകി. ഭരതന്റെ പുത്രന്മാരായ തക്ഷനെയും പുഷ്കരനെയും യഥാക്രമം ദക്ഷിണരാജ്യത്തിന്റെയും പുഷ്കര രാജ്യത്തിന്റെയും ആധിപത്യം നൽകി കിരീടാവകാശികളാക്കി. ലക്ഷ്മണപുത്രന്മാരായ ചിത്രകേതുവിനും ചിത്രാംഗദനും വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്തിന്റെ ആധിപത്യം നൽകി. ലവപുരം, അതായത് ഇന്നത്തെ ലാഹോർ ആയിരുന്നു ലവന്റെ തലസ്ഥാനം. ശത്രുഘ്നന്റെ പുത്രന്മാരായിരുന്ന സുബാഹുവിനും ശത്രുഘനിക്കും മധുപുരം, വിദിശ എന്നീ രാജ്യങ്ങൾ നൽകപ്പെട്ടു. ശ്രീരാമൻ സ്വധാമത്തിലേക്ക് മടങ്ങുവാൻ ആലോചിക്കുകയാണെന്ന കാര്യം അയോധ്യാവാസികൾ അറിഞ്ഞു. തങ്ങളെ കൂടി വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് അവർ ശ്രീരാമനോട് അപേക്ഷിക്കുന്നു. ഇതിനിടയിൽ ശ്രീരാമനാൽ പരിത്യക്തനായ ലക്ഷ്മണൻ എല്ലാവരെയും നയിച്ചുകൊണ്ട് നേരെ തന്റെ സ്വരൂപമായ അനന്തനാഗമായി മടങ്ങിപ്പോകുന്നു. ശ്രീരാമനാമം പ്രപഞ്ചത്തിൽ നിൽക്കുന്നിടത്തോളം കാലം ഭക്തജന സംരക്ഷണം ചെയ്തുകൊണ്ട് ചിരഞ്ജീവിയായി വരുവാൻ ഭഗവാൻ ഹനുമാനെ അനുഗ്രഹിക്കുന്നു. അതിനായിട്ട് ഹനുമാൻ ഹിമാലയത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. കിഷ്കിന്ധ രാജ്യം അംഗദന് നൽകി. വിഭീഷണന് ലങ്കയിൽ ഭരണം നടത്തിയ ശേഷം ഭഗവാന്റെ സന്നിധിയിലെത്താമെന്ന് ശ്രീരാമൻ പറഞ്ഞു. ദ്വാപരയുഗത്തിൽ താൻ ശ്രീകൃഷ്ണനായി അവതരിക്കുമ്പോൾ ജാമ്പവാനുമായി യുദ്ധം ചെയ്ത് ഇപ്പോഴത്തെ പോലെ തന്നെ അന്നും ഭഗവത് തത്വം ജാമ്പവാന് മനസ്സിലാക്കി കൊടുക്കുമെന്ന് അനുഗ്രഹിച്ചു. രാമാവതാരത്തിന്റെ പൂർത്തീകരണത്തിനായി ജനിച്ച ദേവാംശഭൂതരായിരുന്ന സുഗ്രീവൻ, നളൻ, നീലൻ തുടങ്ങിയ എല്ലാ വാനരന്മാരും ശ്രീരാമസന്നിധിയിലെത്തി. ഭരതനെ തന്റെ വല വലത്തുഭാഗത്തും ശത്രുഘ്നനെ തന്റെ ഇടത്തുഭാഗത്തും ചേർത്ത് പിടിച്ച് ശ്രീരാമൻ സരയൂ നദീ തീരത്തേക്ക് നടന്നു. അയോധ്യാവാസികളെല്ലാവരും അവരെ അനുഗമിച്ചു. എല്ലാവരും ഒരുമിച്ച് ഭഗവാൻ സരയൂ നദിയിൽ പ്രേവിച്ച് പ്രവേശിച്ച് ഭഗവത് പദം പ്രാപിച്ചു. ഈ പുണ്യഭൂമിയിൽ വരുന്നവർക്കും ഈ പുണ്യ സരയൂ നദിയിൽ സ്നാനം ചെയ്യുന്നവർക്കും എന്നിൽ എത്തിച്ചേരാൻ ആകും എന്ന് അപ്രത്യക്ഷനാകുന്നതിന് മുമ്പ് ഭഗവാൻ ശ്രീരാമദേവൻ അരുളി. അങ്ങനെ പതിനോരായിരം വർഷത്തിലധികം ഭൂമിയിൽ അരങ്ങേറിയ മഹാനാടകത്തിന് തിരശീല വീണു. ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരുടെ ആവാസഭൂമിയായിരുന്ന അയോധ്യ ഇന്നും പുണ്യഭൂമിയായി നിലനിൽക്കുന്നു. രാമരാജ്യം അന്ന് സ്ഥാപിക്കപ്പെട്ടതുപോലെ വീണ്ടും സ്ഥാപിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്ര പരബ്രഹ്മണേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രിഗമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ജ്ഞാനേന മാർഗേണ മഹീമഹീഷാം. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
ജയ് സായിരാം.